ഇത് നമുക്ക് ചെറിയൊരു ഓഫർ വിലക്ക് കൊടുത്താലോ?
ഓഫർ കൊടുക്കാം, ആൾക്കാരെ അടിക്കട്ടെ.
4,75,000 റുപ്യ ഫൈനലാകുകയാണെങ്കിൽ കൊടുക്കട്ടോ.
4.75 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. ഇത് നമുക്ക് 4,40,000 റുപ്യ കൊടുക്കാം. ഇഞ്ച റൂമൊക്കെ നോക്കാം.
4.40-ന് കൊടുക്കാം.
4,40,000 റുപ്യ കൊടുക്കാം നമുക്ക് കേട്ടോ.
ആ അടിപൊളി ഇഞ്ച് റൂമിലാ.
അടിപൊളി. നമുക്ക് 5,70,000 റുപ്യ കൊടുക്കാം നമുക്ക്.
5,70,000 റുപ്യക്ക് വാഗണർ അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി കൊടുക്കാം. അത് ഓട്ടോമാറ്റിക്കലി
ചെയ്ത വണ്ടി കൊടുക്കാം ഓട്ടോമാറ്റിക്. നമുക്ക് 5,25,000 റുപ്യ കൊടുക്കാം നമുക്ക്.
5.25 ലക്ഷം റുപ്യ കൊടുക്കും.
കൊടുക്കാം നമുക്ക്.
അയിമ വേണെന്തേലും
ഇനി കുറക്കണ, ഇനി എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്. വില ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
അത് കൊടുക്കാം.
3.85 ചോദിച്ചിട്ടുണ്ട്. 3.75 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
പിന്നെയും 10,000 കുറച്ചു.
കുറച്ചു 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
3.25 ലക്ഷം റുപ്യക്ക് റെഡ്സ് റെഡ് കളറ് പോപ്പർ ഇസ്റ്ററിൽ വണ്ടി വീഡിയോ വണ്ടി കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് 2.75 ലക്ഷം റുപ്യ വരെ ചെയ്തു.
ആയി പ്രാവശ്യമൊക്കെ പോവാ. നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള MK യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്. ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ മാത്രമാണ്. അതേമാതിരി തന്നെ 75,000 മുതലാണ് അൾട്ടോള് സ്റ്റാർട്ടിങ് തന്നെ. നമ്മളെ കൂടുതൽ ബാബാക്ക് നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാത്ത.
ഷാറാണല്ലേ? എല്ലാ ഓഫറുകളൊക്കെ കൊടുക്കൂലേ?
കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
അല്ലെ? ആൾക്കാർ വന്നാൽ മാത്രം മതി.
നമ്മൾ മാക്സിമം കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോണില്. എന്നാ ലൊക്കേഷൻ പറഞ്ഞേ.
മാക്സിമം ലോൺ എന്ന് പറഞ്ഞാൽ ഞാൻ ലോൺ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട ആളല്ല.
ആ പ്രോത്സാഹിപ്പിക്കണില്ല. ആ
ലോണിന്റെ കാര്യത്തിന് എനിക്ക് മാസത്തിൽ എത്ര അടവ് കിട്ടുക, എത്ര ലോണ് കിട്ടുക, മാക്സിമം നമുക്കൊരു ടാർഗറ്റിൽ നമ്മൾ ലോണ് പറഞ്ഞു കൊടുക്കണം.
ആ ആ ആ
അത് നമ്മൾ നിർബന്ധിതനായതുകൊണ്ട് പറഞ്ഞു കൊടുക്കണം എത്ര റുപ്യ കിട്ടും.
വണ്ടി കച്ചവടം വന്നാലും വേണം, ലോണില്ലാതെ നടക്കൂല.
ഇല്ലാതെ നമുക്ക് എന്താ വെച്ചാൽ കസ്റ്റമറിന് ലോൺ ഇല്ലാതെ ചെയ്യാൻ കഴിയൂല, ചെയ്യാൻ കഴിയൂല.
ആ ആ
പക്ഷെ ഞാൻ എപ്പോഴും ഞാൻ എന്താ പറയുക പറയല്, കൈകൊണ്ട് റെഡി പൈസക്ക് വണ്ടി എടുക്കുക, അതാണ് ഞാൻ പറയല്.
അതാ ലാഭം. ആ കഴിയൂല.
പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും റെഡി കഴിയൂല. എന്താ വെച്ചാൽ എല്ലാവരും ജീവിതം ടാർഗറ്റ് ചെയ്ത് പോകണ്ടാണ്. ശമ്പളം കാര്യം അതിനനുസരിച്ച് ലോൺ എടുക്കുക, ഒരു വണ്ടി നിർബന്ധമാണല്ലോ.
ആ
അപ്പൊ എന്താ വെച്ചാൽ ലോണിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. ലോണിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും അറിയാൻ ആധാർ കാർഡ് പാൻ കാർഡ് ആയിട്ട് വന്നാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം മാക്സിമം.
സെറ്റായി കൊടുക്ക. ഇനി ലോൺ ഉള്ളവരാണെങ്കിൽ
എന്താ വെച്ചാൽ ചിലവര് 1 ലക്ഷം റുപ്യ കിട്ടാൻ എത്ര അടവ് വരും, എത്ര അടക്കാനുണ്ടാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ പല വണ്ടി പല മൈക്കാണ്, പല കമ്പനി പല
ആ മാരാണ് ലോൺ നമുക്ക് തരുന്നുണ്ട്, അപ്പൊ അടവും വരുന്നുണ്ട്.
തരുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഓല് വന്നാൽ നമ്മൾക്ക് അടിയിൽ ആളുണ്ട്, നമുക്ക് നോക്കാം, കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
മുട്ടിച്ച് കൊടുത്ത് ഫുള്ള് കറക്റ്റ് A to Z കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിടുള്ളൂ.
അതേമാതിരി രണ്ടാമത്തെ കാര്യം ടോട്ടൽ ലോസ് ഫ്ലഡ് അങ്ങനത്തെ ഒരു വണ്ടിക്ക് ആൾക്കാർ നമുക്ക് വിളിക്കേണ്ട നമ്മളടുത്തില്ല, ഇല്ല.
ആ ഉണ്ടാവില്ല.
അപ്പൊ എന്താ വെച്ചാൽ ചിലവര് ഫുൾ ലോൺ കിട്ടാൻ വേണ്ടിയിട്ട് ടോട്ടൽ ലോസ് ഉണ്ടോ ഞങ്ങൾക്ക് പരിക്കോ യൂസിങ്ങിനാണെന്ന് പറയുമ്പോൾ അത് നമ്മൾ എടുത്തേക്കലില്ല.
ആ ആ ആ അതെ.
നല്ല വണ്ടിക്ക് റീപ്ലേസ്മെന്റ് ഇല്ല, ജെന്യൂനിറ്റി സർവീസ്, രണ്ടോ മൂന്നോ ഓണർഷിപ്പ് ഉള്ളത് മാക്സിമം നമ്മൾ ചെയ്യണ്ടേ.
ആ ആ മാത്രം കൊടുന്നു. ആ
അപ്പൊ അതിന് നമുക്ക് വിളിച്ചോട്ടെ, നല്ല വണ്ടി നമുക്ക് കൊടുക്കാം.
അതെ, ചെറിയ കായ്ക്ക് അൾട്ടോളൊക്കെ ഉണ്ട് 75,000 റുപ്യ.
അതെ കൊടുക്കാം നമുക്ക്, കൊടുക്കാം നമുക്ക്.
അതുവരെ ഗ്യാരണ്ടി വണ്ടികളായിക്കാരോ അല്ലേ? എത്ര മുതൽ സ്റ്റാർട്ടിങ്? 75,000 മുതൽ
ആ 75 റുപ്യ 50 റുപ്യ മുതലൊക്കെ ഇപ്പൊ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്.
കുറെ വണ്ടികളുണ്ട്.
ആ അതെ,
ഇനിയിപ്പോ അതേമാതിരി ചെറുവണ്ടികൾ ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ ഉണ്ട്. ഏത് വണ്ടി ചോദിച്ചോട്ടല്ലേ,
ഓട്ടോമാറ്റിക് ഒരു 10-15 വണ്ടിയോളം നമ്മുടെ അടുത്ത് ഇപ്പൊ ഉണ്ട്, നിലവിലുണ്ട്.
ഓട്ടോമാറ്റിക് ഉണ്ട്.
ഉണ്ട്.
അത് ചെറു എത്ര വില മുതൽ സ്റ്റാർട്ടിങ് തന്നെ?
ഓട്ടോമാറ്റിക് നമ്മളടുത്തൊരു 1.75 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓട്ടോമാറ്റിക്കുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, ഇനിയിപ്പോ കിഡുകളാണോ ഐറ്റം ആണോ ഇനിയിപ്പോ അതല്ലാത്ത എക്സ്യൂബുകളുമാണോ, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലേ?
അതെ, എല്ലാ വണ്ടികളും ഉണ്ട്.
ഇനി ഫോർച്യൂണർ അങ്ങനെ ഉണ്ട്, ഇന്നോട് ചാകര ഉണ്ട്, ചെറുവണ്ടികൾ ഈ കിടക്കുന്ന ഏകദേശം ഒരു 10-150-ന്റെ മേലെ വണ്ടികൾ ഉണ്ടാവൂലേ?
അതെ, വണ്ടികളുണ്ട്.
ഉണ്ടല്ലേ?
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മളെ വീട് ഇട്ടീന കുറേ വണ്ടികൾ പോയി.
ആ,
ഇപ്പം നമ്മളടുത്ത പുതിയ സ്റ്റോക്ക് കുറേ കയറി.
പോയി പുതിയ സ്റ്റോക്ക് കുറെ കയറി. അതെ
ഇനി അടുത്ത ആഴ്ച കുറേ കയറാൻ കിടക്കുന്നുണ്ട്.
അതെ, ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങൾ ഏത് വണ്ടിക്കും വിളിച്ചോളി, ധൈര്യമായിട്ട് കൊണ്ടാൻ പറ്റുമല്ലോ അല്ലേ?
ഇൻഷാല്ലാ.
ഇനിയിപ്പോ നമ്മളെ ഷോറൂമിൽ വില കുറച്ചാലും നമ്മളടുത്ത് അതേമാതിരി വില കുറച്ച് കൊടുക്കൂലേ?
അല്ല, അത് നമ്മളെന്താ വെച്ചാൽ പുതിയ വണ്ടികൾക്കൊക്കെ അതിനനുസരിച്ച് തന്നെ നമ്മൾ വില കുറച്ച് കൊടുക്കണം.
കുറച്ച് കൊടുക്കണ്ടല്ലേ? ഇനിയിപ്പോ ആ ഡൗട്ട് വേണ്ട, അത് നമ്മളിവിടെ തീർക്കണല്ലോ അല്ലേ?
അതെ, ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ആ അതെ, അപ്പൊ കൂടിയാലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലിൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം. നമുക്ക് അടുത്ത വണ്ടി ഒരു 10-50,000 40,000 മുടക്കാണെങ്കിൽ നല്ല അടിപൊളി Honda സിറ്റി ഗ്രേ കളർ കൊടുക്കാം അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2015 VX ആണ്.
ആ, 15 VX ആണ്. ടോപ്പിന്റെ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ടോപ്പ് ആൻഡ് സൺറൂഫ് വരുന്നുണ്ട്. ആ,
കുട്ടികൾക്ക് തലട്ട് പോകാൻ പറ്റും.
തലട്ട് പോകാൻ പറ്റിയ വണ്ടി.
ആ,
അതേമാതിരി മൈലേജിന്റെ രാജാവ് എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ് ഡീസൽ വണ്ടി.
ആ സാധനമാണ് ഈ സാധനം. ആ, അതും സടാ വണ്ടിയാണ്, കിണ്ണം കാച്ചി വണ്ടിയില്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഇപ്പൊ നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ്
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഓ അടിപൊളി,
നല്ല സെറ്റും കാര്യം സീറ്റ് കവറും കാര്യമൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
നല്ല ഉഷാറ്
TV മാരുള്ള സ്ക്രീനൊക്കെ ചെയ്ത വണ്ടി.
ഒക്കെ ചെയ്തോ.
ആ, എല്ലാ ഫീച്ചേഴ്സും വരും.
വരും
അതേമാതിരി തന്നെ സൺറൂഫ് കാര്യങ്ങളും അതും വരുന്നുണ്ട്.
വരും,
കുട്ടികൾക്ക് ഇരുന്ന് അങ്ങനെ തലട്ടും പുറത്തേക്ക് നോക്കി പോകാല്ലേ?
പോകാം.
കുട്ടികളെ ആഗ്രഹം അതാണ്.
അടിപൊളിയുണ്ട്.
ടയറ് കാര്യങ്ങൾ അതുമുണ്ട്.
അതുകൊണ്ട്
എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 5,75,000 റുപ്യ കൊടുക്കാം. ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഏകദേശം ഒരു 5 റുപ്യ 5.25 ലക്ഷം റുപ്യ ലോണും കയറും, മാക്സിമം കയറും.
മാക്സിമം കയറും. 40,000 50,000 മുടക്കിൽ honda സിറ്റി ഇറക്കുക.
മുടക്കുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കും.
20-ന്റെ മേലെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. 20, 25 മൈലേജ്.
ഡെലിവറി ആണെങ്കിൽ ആൾക്കാരെല്ലാം കൊടുക്കും ചെയ്യും.
എങ്ങനെ ആ കൊടുക്കാം, അതൊന്നും പ്രശ്നമില്ല, കൊടുക്കാം നമുക്ക്.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. അതെ.
അതേമാതിരിക്ക് പഴയകാല രാജ ഫ്ലുവൻസ് ഫ്ലുവൻസ്
ആ, ഫ്ലുവൻസ് ആണത്. റെനോൾട്ടിന്റെ ഫ്ലുവൻസ് ആണ്. നല്ല കിണ്ണം കാച്ച് വണ്ടിയിലെ. ആ, എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, 33 20.
എറണാകുളം രജിസ്റ്റർ, രണ്ടാമത്തെ ഓണർ, ക്ലീൻ വണ്ടി.
ആ, ക്ലീൻ പീസ് വണ്ടിയാണ്, കിടിലം വണ്ടിയില.
ആ,
എത്ര ഓടിയിരുന്നാല്?
ഇത് നമുക്ക് ഓട്ടം എത്ര 1,15,000 12,000 ഓടിക്കണ്ട് ഓടിക്കണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ട്, നാല് ഫുൾ കട്ട ടയറും കാര്യങ്ങളും അലേവിയിലും കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ വണ്ടി.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. എല്ലാം വരുന്നുണ്ടല്ലേ? ആ, റോട്ട് കൂടെ അങ്ങനെ അമർന്നു പോണ്ട വണ്ടിയില്ലേ?
ആ മറന്ന് പോവാം.
ഏകദേശം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഡോർ തുറന്ന ലൈറ്റ് കത്തി അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആ അതെ, ഇത് ഫുൾ ഫീച്ചേഴ്സ്.
നല്ല വണ്ടി അല്ലേ?
ലെതർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ, ഒക്കെ വരുന്നുണ്ടല്ലേ.
ലെതർ കവർ കാര്യങ്ങളുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരും. ഫുൾ ഓപ്ഷൻ വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
ഇതിപ്പോ നമ്മളെ ആൾട്ടിസ് മാറ്റുള്ള വണ്ടിയൊക്കെ അല്ലേ?
ആ ഇത് അൾട്ടീസിന്റെ മേലെ ഇത് ഏകദേശം ഓഡി ബെൻസ് അങ്ങനെ ലക്ഷറി വണ്ടിയാണ്.
ആ ആ ലെവലിലുള്ള ലക്ഷറി ആണല്ലേ? ആ എന്നാ എത്ര കൊടുക്കാം നമുക്ക് ഈ ലക്ഷറി വണ്ടി?
ഇത് നമ്മൾ ചെറിയ പൈസ കൊടുക്കാം.
എത്ര കൊടുക്കാം?
ഒരു 2014 അൾട്ട് എത്രക്ക വിൽക്കാം?
ഒരു 3 രൂപ കൊടുക്കും.
ആ 2.25 ലക്ഷം റുപ്യ കൊടുക്കാം.
അത്ര ഉള്ളൂ അല്ലേ? വലിപ്പം നോക്കണ്ട, വണ്ടിക്ക് വില കുറവാണ്,
വണ്ടി ഇതിൻ്റെതായ ഒരാൾ വന്നാല് ഇതിനെ ഉപയോഗിക്കേണ്ടവർക്ക് ഇതറിയാം.
കൊണ്ടുപോകും. ആ
നല്ല വണ്ടി, നല്ല ഉപയോഗിക്കാനും നല്ല സുഖം, യാത്രാ സുഖം സംഭവം.
ഉഷാറുള്ള വണ്ടിയാണ്. 2 ലക്ഷത്തി
2,25,000 റുപ്യക്ക് 2013 മോഡൽ 14 റേസുള്ള ഫ്ലുവൻസ്.
ഫ്ലൂവൻസിന് കൊടുക്കല
ആ OLX പോലും നോക്കിക്കോട്ടെ, 3, 3.5, 4 ഒക്കെയാണ് ഇതിന്റെ.
വില ഉണ്ട്. അതാണ് നമ്മൾ 2.25 ലക്ഷം റുപ്യക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഇത് നമ്മളൊരു ഓഫർ വില ഇട്ടതാണ്.
ഓഫർ കൊടുക്കല്ലേ, ആൾക്കാർ ഉപയോഗിക്കണ്ടല്ലേ?
കൊടുക്കും, ഉപയോഗിക്കട്ടെ, എല്ലാം ഉപയോഗിക്കട്ടെ.
അല്ലാത്ത ലക്ഷറി വണ്ടികൾ ആൾക്കാർ ഉപയോഗിച്ച് അടിപൊളി നടക്കട്ടെ.
അതേമാതിരി നമ്മളടുത്ത് നല്ലൊരു കിടിലം സിയാസ്, കിടിലം വണ്ടി, അടിപൊളി സിയാസ്.
സിയാസാണത്. ആ അടിപൊളി സിയാസിലെ. ആ സിൽവർ കളറാണ്.
ആ 2016 ടോപ്പിന്റെ മോഡൽ ZXi plus, കറക്റ്റ് 10-ൽ 10 കറക്റ്റ് സർവീസുള്ള
ആ 10-ൽ 10 സർവീസുള്ള അടിപൊളി സിയാസാണല്ലേ?
സർവീസുള്ള സിയാസ്.
ആ
സീറ്റ് കവറൊക്കെ നോക്കാതെ കമ്പനി സീറ്റ് കവർ, ഒരു ഡാമേജുകളും കൂടി വണ്ടിക്ക് വന്നില്ല.
കമ്പനി സീറ്റാണ് വരുന്നുണ്ട്. പക്ഷെ ഡാമേജ് ചെയ്യാത്ത ലെതറിന്റെ കവറൊക്കെ ഉള്ള വണ്ടിയില്ല.
റിയർ AC-യും കാര്യങ്ങളൊക്കെ വരുന്ന പെട്രോൾ എഞ്ചിനിൽ വരുന്നുണ്ട്.
പെട്രോൾ ആണ്, ZXI ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ അതെ വരുന്നുണ്ട്.
ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരും. അലവീലാണെ അതും ഉണ്ട്, ടയറാണെ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
അതെ അതുമുണ്ട്. ആ ഇതിന് ഡീസലാണെങ്കിൽ ഡീസൽ കൊടുക്കാം, പെട്രോൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട്.
ഉണ്ട്. അപ്പൊ സിയാസ് മൂന്നെണ്ണം കണ്ടത് അല്ലേ?
മൂന്ന് വണ്ടി നമ്മൾ മൂന്നെണ്ണം ഉണ്ട്. ആ
പെട്രോൾ ഉണ്ട്, ഡീസലും ഉണ്ട്, പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട്.
ഓട്ടോമാറ്റിക് ഉണ്ട്,
സിയാസ് ഏത് വണ്ടി കൊടുത്താലും നമ്മളായിട്ട് കൊടുക്കും.
കൊടുക്കാം നമുക്ക്.
അത് മൂന്ന് മൂന്ന് കളറാ, മൂന്ന് കളറാ.
മൂന്ന് കളറ്, സിൽവർ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്.
ആ ഓട്ടോമാറ്റിക് ഗോൾഡ് ആക്കാരം. പിന്നെ പെട്രോൾ ആണെങ്കിൽ കോഫി.
ഡീസലാണെങ്കിൽ കോഫി,
ആ പെട്രോൾ ആണെങ്കിൽ സിൽവറും കൊടുക്കുക.
പെട്രോൾ ആണെങ്കിൽ സിൽവറും കൊടുക്കാം.
ഏതും കൊടുക്കും നമ്മളല്ലേ?
ഏതും കൊടുക്കാം നമുക്ക്.
അതെ. ഇതിനത്ര വായിക്കണ്ട
ഇത് നമുക്ക് 5.5 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്ക, കുറച്ചും കൊടുക്ക, നോക്കാം നമുക്കല്ലേ.
ആ ഇനി കുറക്കണം. 2016 ZXi plus വണ്ടിയാണ് ഈ വിലക്ക് കൊടുക്കേണ്ടത് കേട്ടോ.
ആ
സ്വിഫ്റ്റിന്റെ പൈസക്കാണ് ZXi plus Ciaz. അത് സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് A to Z service, ഒരു റീപ്ലേസും ഇല്ല, ഇല്ലാത്ത വണ്ടി കൊടുക്കണ്ടേ.
അടിപൊളി സടാ വണ്ടി കൊടുക്കുന്നുണ്ട്, ഇല്ലാത്ത വണ്ടി. അതെ. എന്നാ ലോൺ എത്ര കയറുന്ന അങ്ങനെയാണെങ്കിൽ?
ഇപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഈ പുതിയ വണ്ടിക്ക് വില കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വില കുറക്കണേ,
ആ നമുക്ക് ലാഭം ഇല്ലെങ്കിലും വേണ്ടില്ല, പോട്ടെ.
വില കുറച്ച് കൊടുക്കുക.
അതെ, അതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ്.
Main highlight.
ഷോറൂമേരെ കുറച്ച് പിന്നെ നമ്മളായിട്ട് കുറച്ച് കുറക്കാക്കണ്ടല്ലോ അല്ലേ?
അത് വെച്ചിട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഉണ്ടാകാനും പാടില്ല.
ആ അതെ
വണ്ടി കൊടുക്കേണ്ടവർക്ക് ക്ലീൻ ആവും വേണം, കൊടുക്കണ്ടേ.
അതെ, ആ ഗ്യാരണ്ടിയിലെ കൊടുക്കുന്നുണ്ട്. ഒരു 10,000 മുടക്കിൽ ഇറക്കാം.
അപ്പുറമാണ് പോവാ, പേസ്റ്റ് പോവാ, അന്നില്ല. എങ്ങനാ അതിറങ്ങുവേ 5 ലക്ഷം റുപ്യ ലോണും ചെയ്യാം.
10,000 മുടക്കില് അല്ലേ? മാക്സിമം കയറൂലേ? എക്കോ സ്പോട്ടിനല്ലേ കിടിലം വണ്ടി.
EcoSport 2015 single owner titanium plus ആണ് വണ്ടി.
ടൈറ്റാനിയം പ്ലസോ?
ആ, ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
ആ, കിടിലം വണ്ടിയില്ല.
കിട്ടില്ല വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നരന്റെ ലെവലിലോട്ടോ.
ഇപ്പൊ നിലവിലെ ഓടിക്കുന്നുണ്ട്.
ആ, correct A to Z company service ആണ്.
ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
ഒരു വെറൈറ്റി കളർ അല്ലേ?
ആ
ഗ്രേ അല്ല, ബ്ലൂ അല്ല, ഒരു വെറൈറ്റി കളറാണ്.
ആ, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ, ഇവിടെ വണ്ടി ഇറങ്ങിയത് തന്നെയാണ്.
ആ, ഇവിടെ ഫോർ ഇറങ്ങിയ വണ്ടിയാണ്.
ആ, മലപ്പുറം നമ്പർ തന്നെയാണ് വണ്ടി ഉള്ളത്.
അത് നല്ല അടിപൊളി എക്സ്യൂല, Body weight ഉള്ള വണ്ടിയില്ലേ?
XUV. ആ, നല്ലൊരു വണ്ടി.
ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ചോദിക്കേണ്ടവർക്ക് സൂപ്പർ വണ്ടി കൊടുക്കാം നമുക്ക് കേട്ടോ.
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് സിംഗിൾ ഓണർഷിപ്പ് എക്കോസ്പോർട്ടിന് ചോദിക്കുന്നത്?
സീറ്റ് കവറൊക്കെ ലെതർ സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തോണു. എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് ചെറിയൊരു ഓഫർ വിലക്ക് കൊടുത്താലോ?
ഓഫർ കൊടുക്കുക, ആൾക്കാരെ അടിക്കട്ടെ.
4,75,000 റുപ്യ ഫൈനലാകുകയാണെങ്കിൽ കൊടുക്കട്ടോ.
4.75 ലക്ഷം റുപ്യൊക്കെ ഫൈനലായിട്ട് കൊടുക്ക.
ഫൈനൽ കൊടുക്കാം, ഫൈനലായിട്ട് കൊടുക്കാം.
ഇനി കുറെ ഉണ്ടാവില്ലേ ഇമ്മ?
ഇനി ഞാൻ ഈ ഫൈനൽ എന്ന് പറഞ്ഞാ പിന്നെ ഇജ്ജ് കുറക്കണോ ചോദിച്ചോ?
അതെ. അല്ല, നമ്മളെ ആൾക്കാർ വരുമ്പോ ഓർക്കെന്താ മെച്ചം കിട്ടണം, അതാ നമ്മൾ പറയുന്നത്.
നമ്മളെ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കണ്ടേ.
ആ അതെ, അങ്ങനെ ഓഫർ വിലൊക്കെ ഉണ്ട്.
അതെ അതെ,
അതെ, ആൾക്കാർ വന്നോട്ടെ, മാക്സിമം നോക്കിട്ട് കൊടുക്കാൻ നമുക്ക്.
അതെ, കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറുന്നത്? ഫുള്ള് കയറുമോ?
ഫുള്ളാണ് ഒരു 4 റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം, മുടക്കിയാൽ മതി.
ആ, 25,000 മുടക്കിയാ മതി അല്ലേ?
അത് കസ്റ്റമർ നമ്മൾ നേരത്തെ പറഞ്ഞ കസ്റ്റമറെ പ്രൊഫൈൽ എങ്ങനെ വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
പ്രൊഫൈല് മെയിനായിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്തു
4.75 ലക്ഷം ചോദിച്ച വണ്ടിക്ക് 4,50,000 ലോണും കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം,
25,000 മുടക്കില് സിംഗിൾ ഓണർഷിപ്പ് എക്കോസ്പോർട്ടിന് കൊടുക്കുക. കിണ്ണം കാച്ച് വണ്ടിയില്ല.
എക്കോ സ്പോർട്ട് കൊടുക്കാം.
അതെ,
അതേമാതിരി നമുക്ക് single ownership petrol 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
i20 എടുക്കാം. petrol i20 ആണ്, സിംഗിൾ ഓണർഷിപ്പില് 17 സിംഗിൾ ഓണർഷിപ്പ് ആയി.
ആ, കറക്റ്റ് സർവീസ്.
ആ, ഇസ്റ്ററിലുണ്ട്.
ഇപ്പൊ ഒരു സർവീസ് എടുത്തും ചെയ്തേക്കണു.
ആ
ഇനി കൊണ്ടേക്കാണ് 10,000 കിലോമീറ്റർ ഓടിയിട്ട് അവർക്ക് സർവീസ് എടുത്താൽ മതി.
ആ ഓ, അങ്ങനെ പറഞ്ഞില്ലേ?
ആ, 4 ടയർ പുതിയതുണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ ആ ആ, ഇത് ഓപ്ഷൻ ആയുണ്ട്.
ഇത് സ്പോർട്സ്.
സ്പോർട്സ് ആണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അല്ലേ?
ആ, എനിക്ക് പേടി.
ആ, അല്ല ഞാൻ
17 12-ാം മാസം സിംഗിൾ ഓണർഷിപ്പാ.
അയ്യോ
18 എന്ന് തന്നെ പറയാം. നല്ല ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉള്ളുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? എടുക്കുന്നവർക്ക് ഞാൻ ഒരു പണി എടുക്കണ്ട, അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ, കൊടുക്കാം. അതെ അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ഇന്ന് അങ്ങനെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് 5,25,000 റുപ്യ കൊടുക്കാം നമുക്ക്.
5.25 ലക്ഷം രൂപ കൊടുക്കും.
കൊടുക്കാം നമുക്ക്.
അയിമ വേണെന്തേലും
ഇനി കുറക്കണ? ഇനി എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നോട്ടെ, കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്
ഇത് ലോൺ നമുക്ക് 5 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
കൊടുക്കാം.
ആ,
ഒരുവിധം വണ്ടികളൊക്കെ 25,000 ഫുൾ ലോണിലൊക്കെ വണ്ടി ഇറക്കാറല്ലേ?
റണ്ണിങ് ബോർഡൊക്കെ റണ്ണിങ് ബോർഡിന്റെ ലൈനിങ് ഒക്കെ കറക്റ്റാണ്.
ഒരു സംഭവം ഇല്ലല്ലേ? ലൈനിങ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, തുരുമ്പ് കാര്യങ്ങൾ ഒന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല,
ആൾക്കാർ വന്നാൽ മാത്രം മതി. നല്ല വണ്ടി ചെറിയ കൈക്ക് 25,000 മുടക്കിൽ കൊടുക്കുക.
കൊടുക്കാൻ വെക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഇത് ഡീസലിന്റെ മൈലേജ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഒരു 15 17 പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് കിട്ടും.
ആ,
ഓക്കെ, ആൾക്കാരെ ഡെലിവറി കൊടുക്കും.
ഡെലിവറിയും കൊടുക്കാം.
അതേപോലെ തന്നെ വാഗണർ
വാഗണർ ഓട്ടോമാറ്റിക്.
ഡോക്ടർ എംപ്ലാണല്ലോ.
ആ ഡോക്ടർ രണ്ടാമത്തെ ഓണറാണ്, ഡോക്ടറാണ്.
ആ ഡോക്ടറാണ്.
ആ, അതിലൊന്നും കഥല്ല.
ആ
നല്ല ചിലവര് നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കേണ്ടവരുണ്ടാവും.
അതെ,
ഡോക്ടറായിട്ട് ഞാനെപ്പോഴും പറയണ്ടാണ്, ഡോക്ടറാണോ ഗൾഫുകാരനാണോ അതൊന്നും കാര്യമില്ല.
ആ ഒന്നും നോക്കണ്ട.
ചിലവരെന്താ വെച്ചാൽ വണ്ടി ക്ലീനായിട്ട് നോക്കും.
ആ ആ
അത് സാധാരണക്കാരനായാലും നോക്കും, ഡോക്ടറായാലും നോക്കും.
ആ
അത് ഡോക്ടർക്ക് എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രത്യേകത ഒന്നും കൊടുക്കില്ല. പക്ഷെ എന്താ വെച്ചാല് ഈ ഓഫീസേഴ്സ് സിസ്റ്റങ്ങൾ എന്താ വെച്ചാല് 99% വണ്ടി ഒരു കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യിക്കാറ്,
ഇല്ല, അങ്ങനെ ഇല്ല. ആ അങ്ങനെ ഉണ്ടല്ലേ. ആ
അപ്പൊ എന്താ വെച്ചാൽ കറക്റ്റ് പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ഇത് 17 മോഡല് VXI ഉണ്ട്.
2017 മോഡല് VXI രണ്ടാമത്തെ ഓണർഷിപ്പിൽ വണ്ടി
ആ കടുപുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്. 4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. എത്ര ഓടിക്കണെന്നാല്?
ഇത് 64,000 ഓട്ടം.
6-4 ഓടിക്കണു. പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഓട്ടോമാറ്റിക് വാഗണറില്ല.
കറക്റ്റ് WagonR automatic.
ആ ഗിയർ വരെ മാറണ്ടെന്ന് പറഞ്ഞത് അത്രയും ഗ്യാരണ്ടി കൊണ്ടെടുക്കാം.
അതെ, ആ ക്ലീൻ വണ്ടി കേട്ടോ.
അതെ, റീപ്ലേസ്
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട, ഇല്ല.
ഇല്ല, അതാ ഗ്യാരണ്ടി അല്ലേ?
ആ, ഇത് വെറുതെ ഇങ്ങനെ റീപ്ലേസ്മെന്റ് ചോദിച്ചാ, വെറുതെ ഇങ്ങനെ ചോദിക്കാം.
ആ എന്തല്ലേ വെറുതെ അങ്ങ് ചോദിക്കാം. അതെ, എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 4,40,000 റുപ്യ കൊടുക്കാം. ഇഞ്ച റൂമൊക്കെ നോക്കാം.
4.40-ന് കൊടുക്ക.
4,40,000 റുപ്യ കൊടുക്കാം നമുക്ക് കേട്ടോ.
ആ അടിപൊളി ഇഞ്ച റൂമിലാ, കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ പക്ക പക്ക ഉണ്ടില്ല.
അടിപൊളി വണ്ടി കേട്ടോ. പ്രോപ്പർ വണ്ടി, ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ എന്നാ ലോൺ എത്ര കയറും?
കാരണം നമുക്ക് 4 ലക്ഷം റുപ്യ അതും ചെയ്ത് കൊടുക്കാം.
കയറുക.
ചെയ്ത് കൊടുക്കാം.
ആ എന്തായാലും ഒരു 10-50 രൂപ മുടക്കില്ല ഓട്ടോമാറ്റിക് വേണം ഇറക്കാം.
ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം നമുക്ക്.
ഇറക്കാം.
ഇനി ന്യൂ ഷേപ്പൊക്കെ വേണമെങ്കിൽ ഇതാ 2020 വണ്ടി,
അലവിലെല്ലാം ഉണ്ടല്ലോ.
ലൈവിലും കാര്യങ്ങളൊക്കെ click click clean.
ഓ new shape WagonR, അത് ഓട്ടോമാറ്റിക് തന്നെയാണ് അല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക്.
ആ എങ്ങനെ മോളിലിരുന്നാല്
ഇത് 2020,
20 മോളിലുണ്ട്.
ആ 19 മോഡൽ 20 രണ്ടാം മാസം വണ്ടി.
ഓ ഏതാ അലവിലെ?
15 ഇഞ്ച് വീല് കാര്യങ്ങളുണ്ട്.
ആ
സ്കേർട്ട് ചെയ്തേക്കണോ, സീറ്റ് കവർ, ഡിക്ക് സ്പോയിലർ, എല്ലാ ഫിറ്റിങ്സും ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട്. ആൾക്കാർ ആദ്യം വന്ന നോക്കുന്ന സാധനമാണ് ഈ അലവിയില്.
ആലോയ്സ് ആ വീലുമാക്കാം
ആദ്യം കണ്ടുപോണ്ട അലവിൽമൊക്കെ കയറല്ലേ? അതെ, അടിപൊളി സീറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
ഒക്കെ ചെയ്താണ്.
അത് ഓട്ടോമാറ്റിക് ആണ്, നല്ല ഹൈറ്റിൽ ഓടി.
അത് ZXI plus
ആ ZXI plus ആണല്ലേ?
top end model വണ്ടി.
ഇതിന്റെ മേപ്പിട ഇല്ലാതാറുണ്ട്.
ഇല്ല ഇല്ല,
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട, എന്തായാലും ഇല്ല.
റീപ്ലേസ്മെന്റ് ചോദിച്ചിട്ടുണ്ട, കറക്റ്റ് സർവീസ് ആണ്. 52,000 ഓടിയിട്ടുള്ളൂ.
ആ
ക്ലിക്ക് ക്ലിക്ക് വണ്ടി.
കിളിക്കുഞ്ഞു വണ്ടിയില്ല.
വണ്ടി.
എന്നാ അങ്ങനാണെങ്കിൽ ഈ വണ്ടിക്ക് എത്ര ചോദിക്കും നമുക്ക്?
ഇത് നമുക്ക് 5,70,000 റുപ്യ കൊടുക്കാൻ പറ്റും.
5,70,000 റുപ്യക്ക് വാഗണർ അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി കൊടുക്കാം. അത് ഓട്ടോമാറ്റിക്കല്.
ചെയ്ത വണ്ടി കൊടുക്കാം, ഓട്ടോമാറ്റിക്കലി കൊടുക്കാം.
ആ ഇനി കുറക്കാനുണ്ടോ വെച്ചാല് നോക്കാം നമുക്ക്.
ഇനിയും കുറക്കണം, ഇനി കുറക്കണം.
നോക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
ഒരു ഏകദേശം 1 ലാഖിന്റെ ഫിറ്റിങ്സ് വണ്ടി വണ്ടി.
ഉണ്ടല്ലേ, അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ.
ആ ലൈവിൽ വരുന്നുണ്ട്, സ്കാർട്ട് വരുന്നുണ്ട്, ഡോർ ബീഡിങ് വരുന്നുണ്ട്, ഡോർ വൈസർ വരുന്നുണ്ട്, സീറ്റ് കവർ വരുന്നുണ്ട്, ഡിക്ക് സ്പോയിലർ വരുന്നുണ്ട്.
ആ ഡിക്കി, ആ ഡിക്കി സ്പോയിലർ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാതും എന്താ പറയാ, എല്ലാതും ചെയ്തേക്കണം.
ആ എടുക്കുന്നവർക്ക് ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
മാത്രം മതി.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് 5 ലക്ഷം റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
ആ,
ആ എന്തായാലും ഒരു 10-50 റുപ്യ ഫുൾ ലോൺ തന്നെ അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം,
പ്രൊഫൈൽ ഉഷാർ, മാക്സിമം ലോണല്ലേ.
ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതെ. അപ്പൊ അടുത്ത വണ്ടിയല്ല അടിപൊളി ഹോണ്ടന്റെ സടാ വണ്ടിയാണല്ലേ, തലസ്ഥാന വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം.
2014 അമേസ് ഡീസലാണ് കേട്ടോ.
എത്ര മോളെ ഡീസൽ?
ഡീസൽ 14
14 14 മോളെ ഡീസൽ വണ്ടിയിലെ
ഡീസൽ. അത് സ്റ്റീലില് ഡീസൽ
അടിപൊളിയായിട്ട് 3D എടുത്തുല്ലേ.
ആ സ്റ്റീല് മാതിരിക്കാനാണ് വണ്ടി, ക്ലീൻ വണ്ടി.
അത് ക്ലീൻ പീസ് കിളിക്കുഞ്ഞു വണ്ടി എന്ന് പറയാലല്ലേ.
ആ
ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല മൈലേജ് ഉള്ള സടാ വണ്ടിയാണ് ഹോണ്ടന്റെ.
സാധാരണ 14 വണ്ടികളൊക്കെ എൻ്റെ അഭിപ്രായം എത്ര കിലോമീറ്റർ ഓടിക്കും?
ഏകദേശം ഒരു 14 കാരൻ എന്തായാലും ഒന്നരന്റെ മേലെ എന്തായാലും ഓടിയുണ്ടോ?
ഓടിക്കൂലേ?
ആ ആ അതെ, ഓട്ടക്കാരെന്തായാലും ഓടും.
മൈലേജുള്ള വണ്ടി. ആ, എന്നാ അതിൻ്റെ പകുതി ഓടിയിട്ടുള്ളത്.
പോതില്ലോ.
ആ,
എന്തായാലും ഒരു 10-75 ഓടി
ഒന്നിൻ്റെ ചോട്ട് കോട്ട 80 ചില്ലാനം ഓടി വണ്ടി
85 ഓടിയിട്ടുള്ള honda അമേസാണ് ഈ കിടക്കുന്നുണ്ട്.
honda അമേസ്. അതും 5 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, ഒക്കെ ഉണ്ട്.
സ്ക്രീന് കാര്യങ്ങള് എല്ലാം ഉഷാറല്ലേ?
നല്ല സീറ്റ് കവർ ഉണ്ട്, 5 പുത്തൻ ടയർ ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ചായ ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, ഒക്കെ ഉള്ള വണ്ടി ഒക്കെ ഉണ്ട്.
ആ ഓ എല്ലാം ഉണ്ടല്ലേ? അപ്പൊ ഇത് ഇല്ലാത്തൊന്നും ഇല്ലാന്നാ പറഞ്ഞത്.
ഒന്നുമില്ല, കൊടുക്കാം നമുക്ക്.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാ അങ്ങനെയാണെങ്കിൽ വില എത്ര കൊടുക്കാം?
വില ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
അത് കൊടുക്കാം.
3.85 ചോദിച്ചിട്ടുണ്ട്, 3.75 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
പിന്നെയും 10,000 കുറച്ചു.
കുറച്ചു
3,85,000 ചോദിച്ച വണ്ടിക്ക് 3.75 ലക്ഷം റുപ്യക്ക് അടിപൊളി honda അമേസ് കൊടുക്കുക.
3.75 ലക്ഷം റുപ്യ കൊടുക്കാം വണ്ടി.
ലോ കിലോമീറ്റർ ഓടി വണ്ടില്ല. ഇത് ഡീസൽ എത്ര കിട്ടും മൈലേജ്?
25 സുഖമായിട്ട് കിട്ടും, കിട്ടും സുഖമായിട്ട് കിട്ടും.
കിട്ടും. ഡീസൽ മൈലേജ് കിട്ടില്ല, അതും സടാ വണ്ടിയില്.
ഡീസൽ സുഖമായിട്ട് കിട്ടും. സെഡാൻ വണ്ടിയിൽ ആ ഡെലിവറിയും കൊടുക്കാം.
അതെ, ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്ക. 10-50,000 മുടക്കില്.
ഇനി നമുക്ക് നല്ലൊരു അടിപൊളി റിറ്റ്സ് കാട്ടി കൊടുക്കാൻ പറ്റും.
ആ റെഡ്സ് ഉണ്ട്, നല്ല വണ്ടിയാ,
അടിപൊളി വണ്ടി,
അടിപൊളി റെഡ് കളറാ.
Red colour.
ആ റെഡ് കളർ അടിപൊളി റെഡ്സ് ആണ് ഈ കിടക്കുന്ന മോഡല്.
ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടി, 1 ലക്ഷം പ്രോപ്പർ സർവീസ്, ടൈമിങ് കാര്യങ്ങളൊക്കെ ഫുള്ള് മാറിയിരിക്കണം, ഫുള്ള് മാറിയിരിക്കണു.
ആ മാറി വണ്ടിയാണ് ഇതില്ലേ. എത്ര മോഡലുണ്ട്?
13 മോഡല്.
13 മോഡല് വീടയാണ് റെഡ്സ്.
ആ
റെഡ് കളറാണ്, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയാണ്.
ആ
ഓണർഷിപ്പ് എത്രയാക്കണമെന്നാല്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആണല്ലേ? ഓ,
കമ്പനിന്ന് വരുമ്പോ maruthi ന്ന് ഇട്ട് കൊടുക്കേണ്ട സീറ്റ് കവറാണിത്.
ആ കമ്പനിന്ന് ഇട്ട് കൊടുക്കണ്ട സീറ്റാറാണത്.
വരുമ്പോ maruthi ന്ന് ഇട്ടേണ്ട സീറ്റ് കവറാണ്, അതുവരെ പൊട്ടിച്ചിട്ടില്ല.
അതെ അതെ, അതാണ് ചൊർക്കില
അപ്പൊ ഇത് നോക്കാം വണ്ടിന്റെ വൃത്തി. പിന്നെ നല്ലൊരു ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ, അതായത് ഡാഷ്ബോർഡ് റെഡാ വരിക.
സെറ്റ് ഉണ്ട്. അതേമാതിരി ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ആ അതെ, അതാണ് ലിമിറ്റഡ് മെച്ചല.
ക്ലീൻ വണ്ടി
ക്ലീൻ പീസ് വണ്ടിയില്ലേ?
വണ്ടി.
റീപ്ലേസ്മെന്റ് ഇല്ലല്ലേ?
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എന്നാ അങ്ങനെയാണ് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
3.25 ലക്ഷം റുപ്യ റെഡ്സ് റെഡ് കളറ് പോപ്പർ ഇസ്റ്ററിൽ വണ്ടി വീഡിയോ വണ്ടി കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് 2.75 ലക്ഷം റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ചെയ്ത് കൊടുക്കാം.
50,000-ന് ചെറിയ കെട്ടും കൊണ്ട് വന്നാല് അടിപൊളി റിഡ്സൺ കൊണ്ട് ഡീസൽ വണ്ടി ഉണ്ടാകാം.
നമുക്ക് റിഡ്സും കൊണ്ട് പോകാം.
ഡീസൽ വണ്ടി കൊണ്ടുപോകാം.
ഡീസൽ റിഡ്സേറ്റും പോകാം.
അതെ,
അതും നല്ലൊരു ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റിയിലാണ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ പക്ക വണ്ടി.
ഫുൾ പക്ക വണ്ടിയില്ല.
റിറ്റ്സ് പിന്നെ 2 3 4 വണ്ടികളുണ്ട് കേട്ടോ മരത്തെ.
എന്തായാലും 10 റിഡ്സുകൾ വേറെ ഉണ്ട്.
ആ ഇനി 2016 തക്കണോ 2.60.
ഇനി ഇതല്ല, ഏത് റിഡ്സിന് വന്നാലും ആ
2013 അപ്പുറത്തൊരു വണ്ടിയുണ്ട്, അത് 3 ലക്ഷം റുപ്യ.
ആ
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത വണ്ടികള് ആ
പിന്നെ 2011 ഡീസലുണ്ട്, അത് നമുക്ക് 2,15,000 റുപ്യക്ക് ഫൈനൽ ആകുകയാണെങ്കിൽ കൊടുക്കാം.
ആ അതും കൊടുക്ക.
ആ 2010 വണ്ടി 5 കൊല്ലം ഫുള്ള് പേപ്പറ്, ഇത് നമുക്ക് 1,95,000 റുപ്യക്കും കൊടുക്കാം.
ആ ആ 1.95-ന് ഈ റിറ്റ്സും കൊടുക്കാം അല്ലേ?
1.95-ഉം കൊടുക്കാം.
ആ
അതേമാതിരി നമുക്ക് ഡീസൽ സിയാസ് കാട്ടി കൊടുക്കാം നമുക്ക്.
സിയാസ് വേറെ ഉണ്ട്, കാണിച്ചു കൊടുക്കാം അല്ലേ?
അല്ലയോ അടിപൊളി ഡീസൽ Ciaz, coffee brown
അതും coffee കളറാണല്ലേ? coffee brown വണ്ടിയാണ് ഈ കിടക്കുന്നുണ്ട്. ഓ, ഏതാ വണ്ടിയിലെ?
full. ആ
എങ്ങനെ മോളായിരുന്നാല്?
ഇത് 2015 വണ്ടിയാ.
15 മോളില് സിയാസ് ഈ കിടക്കുന്നുണ്ട്. ഇത് ഓപ്ഷൻ ആയിരുന്നപ്പോ ഏറ്റവും ഫുള്ളോട് ഇതിനെ മാപ്പിടുന്ന ഇല്ലാന്നാറുണ്ട്.
ആ ഇത് ഫുള്ള്. ആ ഇല്ല ഇല്ല ഇല്ല.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ 1,30,000 കിലോമീറ്റർ ഓടിക്കണ്ടേ.
ഇപ്പൊ നിലവിലെ ഓടിയുണ്ട്. ആ ഓണർഷിപ്പ് എത്ര ആയിക്കോളും
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പില്.
നിലവിലുള്ളത്?
ആ കോഫി ബ്രൗൺ.
നല്ല അടിപൊളി കോഫി ബ്രൗൺ വണ്ടിയില്ല. ആ റീപ്ലേസ്മെന്റ് എന്തായാലും ഇല്ലല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അടിപൊളി വണ്ടിയാണ്. ഡീസൽ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവും.
അതെ,
സ്ക്രീന് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടിയില്ലേ?
അല്ല
ഏറ്റവും ഫുൾ ഓൺ വണ്ടിയാ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
എന്നാ എത്ര കൊടുക്കാം നമുക്ക് അടിപൊളി സിയാസ്?
ഇത് 4,95,000 റുപ്യ ഫൈനൽ ചെയ്ത് കൊടുക്കാം.
4.95-ന് വണ്ടി കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
മാണെങ്കില്
എന്തെങ്കിലും പൊട്ടിച്ചാലാ അല്ല പറ്റി ചോദിച്ചാലുള്ളത് എന്തെങ്കിലും ചെറിയ കമ്മിയായി കൊടുക്കാം.
ആ നോക്കാം നമുക്കല്ലേ, കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് 4-4.25 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു 10-50 റുപ്യ 60 റുപ്യ മുടക്കില് വണ്ടി ഇറക്കാം.
മുടക്കിൽ കൊടുക്കാം.
കിടില വണ്ടില്ലേ?
കിട്ടില്ല വണ്ടി. ഇനി 16 ബൊലോനോ.
ആ, ബലേനോ.
ബലേനോ 2014 ഡെൽറ്റ ബലേനോ, രണ്ടാമത്തെ ഓണറ്, 4 പുത്തൻ ടയറും കാര്യങ്ങളും പറഞ്ഞിരിക്കാനൊക്കെ ഉള്ള വണ്ടി.
ആ ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ചെയ്ത കിളിക്കുഞ്ഞു വണ്ടിയില്ലേ?
കിളിക്കുഞ്ഞ് 4 കടും പുത്തൻ ടയർ.
ഓ, കടുപ്പത്തൻ ടയറുണ്ടല്ലേ? ആ, റീപ്ലേസ് ഇല്ല, അങ്ങനത്തെ പരിപാടി ഇല്ലല്ലേ?
ഇല്ല. റീപ്ലേസ് ഇപ്പൊ ചെയ്യാതെ വണ്ടി ചോദിച്ചില്ല,
ഇപ്പൊ ചോദിച്ചത് ഇല്ലല്ലേ?
ഇല്ലല്ല.
ഉണ്ടാകും എവിടെയെങ്കിലും അല്ലേ?
ആ എന്തേ ഇല്ല. ഏത് നമ്മൾ ചെയ്തില്ല എന്താ വെച്ചാ നമ്മൾ കൈ കൊണ്ട് റീപ്ലേസ് ഉള്ള വണ്ടി കയറ്റില്ല,
ഇല്ല, നല്ല വണ്ടി മാത്രം എടുക്കുള്ളൂ.
നല്ല വണ്ടി മാത്രം
കസ്റ്റമേഴ്സ് നല്ല വണ്ടി കൊടുക്കുക, അതാണ് മെയിൻ ഹൈലൈറ്റില്.
കൊടുക്കാം. അതെ.
എന്നാ അങ്ങനെയാണ് ഈ ബലേനൊക്കെ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ബലേനോ നമുക്ക് എത്രക്കാ കൊടുക്കാം? 4,95,000 റുപ്യ കൊടുക്കാം.
4,95,000 റുപ്യക്ക് ബലേനോ കൊടുക്കുക.
ബലേനോ കൊടുക്കാം.
ഫുൾ പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടി.
പ്രോപ്പർ ഹിസ്റ്ററിയിലുണ്ട്.
ലോൺ എത്ര കയറും?
ലോൺ ഇത് നമുക്ക് ഒരു 4.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
4,50,000 റുപ്യ ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
എന്നാലും 10-40 റുപ്യ 50 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇത് ചെറിയൊരു item കൊടുത്താളെ.
i10
13 മേഘന,
13 മോളില് മേഘന i10 ആണ് ഈ കിടക്കുന്നത്.
13 12-ാം മാസം വണ്ടി.
ആ,
ഇത് നമുക്ക് 1,95,000 റുപ്യ ഫൈനൽ ചെയ്ത് കൊടുക്കാം.
1.95-ന് i10 കൊടുക്കാം.
ആ
അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പക്ക പക്ക വണ്ടി. ഇത് ഒരു ഇഞ്ച റൂം ഡിക്ക് കാര്യങ്ങളൊക്കെ നോക്കാതെ ഒക്കെ നോക്കാം.
ആ,
പുത്തൻ വണ്ടി വാങ്ങിക്കാം.
പുത്തൻ വണ്ടി മാറി കൊടുക്ക. ആ, ഓ, നല്ല വൃത്തിയിലെ
വണ്ടിനെ വൃത്തിയാക്കാതെ ഇതേ മായിക്കാനെ ഇഞ്ച റൂമും കാര്യം സൂപ്പറാണ്.
ഇഞ്ചി റൂം എല്ലാം ഉഷാറാണല്ലേ? 13 മോളിലാണ് 1,95,000 റുപ്യക്ക് ഐറ്റം കൊടുക്കുക.
ഐറ്റം കൊടുക്കാം. 13 12-ാം മാസം വണ്ടി.
ഐറ്റം എത്ര ഉണ്ട് നമ്മുടെ അടുത്ത്? ഐറ്റം 13 12-ാം മാസം വണ്ടിയാ?
13 12-ാം മാസം.
ആ, എത്ര ഐറ്റം നമ്മുടെ അടുത്ത്?
നമ്മുടെ അടുത്ത് 3 വണ്ടി ഉണ്ട് ഐറ്റം നിലവിലുണ്ട്.
മൂന്നായിട്ട് ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അത് മൂന്ന് കളറിലുണ്ട്.
കളറിൽ ബൊലോനൊരു 6 എണ്ണം ഉണ്ട്.
ആൾക്കാർ വന്നോട്ടല്ലേ? ഏ, ആ, ബലേനോ ആറെണ്ണം വേറെ ഉണ്ട്.
ബൊലോനെ 6 എണ്ണം ഉണ്ട്. 21 ആൽഫ വൈറ്റ് വരാണ്ട്, ഗ്രേ കളർ ഇതാക്കണു.
ആ ആ
പിന്നെ റെഡ് അവിടെ ഒരു വണ്ടി ഉണ്ട്.
ആ, ഇത് വേറെ റെഡ്.
പിന്നെ ഇതാ ഇത് മുന്തിരി കളർ റെഡ്, മറ്റേ സാധാ റെഡ്.
ആ, ചെറിയ റെഡ് ഉണ്ട്, മുന്തിരി കളർ ഉണ്ട്, എല്ലാ റെഡും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്. ആ എല്ലാ റെഡും ഉണ്ട്. ഇത് 19 19,000 ഓടിയ വണ്ടിയാ,
19 മോളിലാണ്, 19,000 ഓടിയ അടിപൊളി വില അല്ലേ?
ഓടിയ വണ്ടി. ആ ആ ഇനി ബൊലോന ചിലവര് നീല ചോദിച്ചു, അപ്പോഴും ടെൻഷൻ അടിച്ചണ്ട, അതുമുണ്ട് അതുമുണ്ട്.
ആ, അത് വേറെ ഉണ്ട്. നീലിയുണ്ട്, ചുവപ്പുണ്ട്, എല്ലാ കളറും ഉണ്ടല്ലേ?
നീലയുണ്ട്, ചുവപ്പുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് എത്ര ഓടിക്കണം?
ഇത് 19 19,000 ഓടിയുണ്ട്.
19,000. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ പീസ് കിളിക്കുഞ്ഞു വണ്ടിയാണ്.
ആ ആ അതേമാതിരി 18 തക്കണോ, 70,000 കിലോമീറ്ററോടെ single owner Alpha full option, 70,000 ഓടിക്കും.
ആ, ഈ വരാൻ 70,000 ഓടിയിട്ടുള്ളൂ. ആ, അൽഫാണല്ലേ?
അപ്പൊ ബൊലോനൊക്കെ ആവശ്യമുള്ളവർ 5-6 വണ്ടി ഉണ്ട്, വിളിച്ചോ.
ആ, ബലേനോന്നല്ല, ഏത് വണ്ടിക്കും വിളിച്ചോളി.
ഏത് വണ്ടിക്കും വിളിച്ചോ.
വാഗണർ എത്ര ഉണ്ട്? നാല്
വാഗണർ നമ്മളടുത്തൊരു 10 വണ്ടികളുണ്ട്.
ഉണ്ട്. റിറ്റ്സ് ഏകദേശം ഒരു 6-7 ഉണ്ട്.
10 വണ്ടിയല്ല, 10 13 വണ്ടികളുണ്ട്. 3 4 വണ്ടി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് കയറാനുണ്ട്.
വാഗണർ കുറെ ഉണ്ടല്ലേ? ആ, അത് വേറെ ഉണ്ട്.
ഉണ്ട്,
ഏകദേശം ഏത് വണ്ടി ചോദിച്ചാലും ഏകദേശം ഒരു 10 നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
റിഡ്സാന് കുറെ ഉണ്ട്, സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്, ഇനിയിപ്പോ വലിയ എക്സ്യൂകൾ ഫോർച്യൂണർ എത്ര ഉണ്ട്?
ഫോർച്യൂണർ നമുക്ക് കൊടുക്കും, ഒരു 5-6 ഉണ്ട്.
ഉണ്ട്. ബ്ലാക്ക് ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം, 2 3 വൈറ്റ് ഉണ്ട്, ഗ്രാൻഡ് 3 കളർ ഫോർച്യൂണർ ഉണ്ട്.
ബ്ലാക്ക് ആണെങ്കിൽ കൊടുക്കാം, വൈറ്റ് ആണെങ്കിൽ കൊടുക്കാം, ഗ്രേ ആണെങ്കിൽ ഗ്രേ.
ഇനിയിപ്പോ ഇന്നോവ ആണെങ്കിലോ
ഇനോവ ആണെങ്കിലും വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗ്രേ കളർ ഉണ്ട്, ഗോൾഡൻ ഒരു വണ്ടി ഇപ്പൊ വരാണ്ട്.
ഗോൾഡ് ഉണ്ട്. ആ, വരാണ്ട്. ആ,
ആ, ഏകദേശം കളറുകളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഏത് വണ്ടി കൊറേ ഉണ്ട്. ചാക്രായിട്ട് നമ്മൾ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഉണ്ട് ഇൻഷാ അള്ളാ.
ആവശ്യക്കാരെ വിളിച്ചോടല്ലേ? അതെ. ബാബാക്ക അടുത്ത വണ്ടി വെള്ള കളറ് കിട്ടില്ല.
കിഡ് 2023 20,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ, 23 കിട്ടാണ്. അപ്പൊ ടയർ സൈസ് കൂടൂല.
23 10-ാം മാസം വണ്ടി.
ആ, 50 ഉണ്ടല്ലോ അല്ലേ?
ആ,
23 10-ാം മാസം വണ്ടിയാണ്.
10-ാം മാസം വണ്ടി.
16/10/23.
ആ
ഡോൾട്ടൺ കളർ വരുന്ന വണ്ടില്ല, കുറച്ച് ഹൈറ്റും കൂടിയേക്കണു.
ആ, ഇത് ക്ലൈംബർ പറഞ്ഞാണ്ട് ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടി കേട്ടോ.
ആ വണ്ടിയാണല്ലേ? പഴയ മാള സ്റ്റിക്കറൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, കടുപുത്തൻ ടയറുണ്ട്, എല്ലാം ഉഷാറ്.
ആ, 20,000 ഓടിയിട്ടുള്ളൂ. 40 ചില്ലാൻ കിലോമീറ്റർ ഓടേണ്ട ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിന്റെ ടയറുണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് ആണ്, ക്ലൈംബർ ആണ്,
സിംഗിൾ ഓണർഷിപ്പാണ്, കറക്റ്റ് സർവീസ് ഉണ്ട്.
ഹിസ്റ്ററിലുണ്ടല്ലേ?
പുതിയൊരു വണ്ടി എന്ന് പറഞ്ഞാണ്ട് കമ്പനിയിൽ നിന്ന് ഇറക്കി കൊണ്ടുകൊണ്ടിരിക്കണം, കൊണ്ടുപോകും.
അതെ, അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ.
അതെ അതെ,
അത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്
അതെ, ഓട്ടോമാറ്റിക് ആണ്. ക്ലൈംബർ വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും കിട്ടില്ല വണ്ടില്ലേ?
ക്ലൈംബർ കിട്ടില്ല വണ്ടി.
ഇതിന് എയർ ബാഗ് അല്ലേ?
എയർ ബാഗ്, ABS ഒക്കെ വരും.
ആ, എല്ലാം വരുന്നുണ്ട്.
ടോപ്പിൻ്റെ മുകളിൽ വണ്ടി.
അതെ. ഇന്നിപ്പോ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 5.25 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം.
5.25 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
5.25 ലക്ഷം ചോദിച്ചാൽ 5.25 ലക്ഷം രൂപ ലോൺ കയറും.
ലോണും ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ പൈസ മുടക്കണം, വന്നാ മാത്രം മതില.
വന്നാൽ മാത്രം മതി. സിബിലും വേണം, പ്രൊഫൈല് വേണം, ഒക്കെ വേണം കേട്ടോ.
അടിപൊളി 23 മോള്. ആ ആ, എന്നാ മാക്സിമം കൊടുക്കൂലേ?
മാക്സിമം നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്തു.
ഇനിയിപ്പോ അല്ലെങ്കിൽ ഒരു 50,000 കൊണ്ട് വന്നോട്ടെ, 20,000 മുടക്കിക്കോട്ടെ,
വന്നോട്ടെ നമുക്ക്. അതെ, കസ്റ്റമറെ പ്രൊഫൈലിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്തു.
ചെയ്തും കൊടുക്കാം. പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും,
ഇതൊരു 17 18 സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് ഉണ്ട്.
മൈലേജ് കിട്ടും. കിടിലം കിട്ടുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ? എത്ര കിട്ടും നമ്മുടെ അടുത്ത്
കിട്ടി നമ്മളടുത്തൊരു 5-6 വണ്ടികളുണ്ട്.
കിട്ടുകളുണ്ട്?
ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ക്ലൈംബർ ഉണ്ട്, ഉണ്ട്.
ആ ആ, എല്ലാ മോളും ഉണ്ട്. ആവശ്യക്കാർ വന്നാൽ മാത്രം മതി, നമ്മളെത്തേ കൊടുക്കും.
മാത്രം കൊടുക്കാം,
ഇനിയിപ്പോ വരാൻ കഴിഞ്ഞാൽ ഗൾഫുകാരൊക്കെ ആണെങ്കിൽ വീട്ടിൽ എത്തിച്ചും കൊടുക്കും.
എത്തിച്ചു കൊടുക്കാം.
അതാ ഗ്യാരണ്ടി.
ഇതൊക്കെ എന്താ വെച്ചാൽ പുതിയ വണ്ടി എടുക്കണ പുതിയതായിട്ട് ഇങ്ങനെ സെറ്റ് കൊണ്ടിടാം.
അതെ, ആ ഗ്യാരണ്ടി തന്നെ കൊടുക്ക അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.